ഒരു കൊല്ലം പോയൊരു പോക്കേ, കാണാൻ പാടില്ലാത്ത പലതും കണ്ടു, കേൾക്കാൻ പാടില്ലാത്ത പലതും കേട്ടു. പക്ഷേ ഇനിയൊരു പുതിയ മനുഷ്യൻ്റെ വരവാണ് 2026. അതെനിക്കുള്ളതാണ്.
മറ്റേ പരിപാടിയല്ലേ റെസൊല്യൂഷൻ. എന്താണ് ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻസ്?
മന്തി കഴിക്കുന്നത് കുറയ്ക്കണം,
ഷുഗർ കട്ട്, അവക്കാടോ ചമ്മന്തി അരച്ച് തിന്നണം, സൂര്യന് മുന്നേ എഴുന്നേക്കണം, ജിമ്മിൽ പോകണം, മസിൽ, സിക്സ് പാക്ക്, പിന്നെ ചെറിയൊരു ബിസിനസ് പ്ലാൻ. മീഡിയാന്റെ ഫ്രണ്ടിലൊരു ചായക്കട ഇട്ടാലോ? ഒരു വെറൈറ്റി ഐഡിയ ഉണ്ട്.
ബൺമസ്കെ മറാനി ചായ ആയിരിക്കും.
പിന്നെ കുറച്ച് സേവിങ്സ് തുടങ്ങണം, ഒരു ട്രിപ്പ്, പാവങ്ങളെ സഹായിക്കുക, അതൊക്കെ വ്ലോഗ് എടുക്കുക, അങ്ങനെ അങ്ങനെ സുഖ ജീവിതം.
വാവ്.
നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലു പേര് അറിയും.
മതി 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 മതി. 2026 റെസൊല്യൂഷൻ.
അപ്പൊ മീഡിയ റെസൊല്യൂഷൻ എന്താണെന്ന് കേട്ടാലോ? പോവാം.
പോവാം.
മീഡിയ വണ്ടിന്റെ രോമാഞ്ചം, മീഡിയ വണ്ടിന്റെ ചിഞ്ചുറാണി നമ്മുടെ ജെൽസി ചേച്ചിയെ കിട്ടിയിട്ടുണ്ട്. പറയൂ, 2026-ലേക്കുള്ള റെസൊല്യൂഷൻ ജിൽസി ചേച്ചി പറയും.
റെസൊല്യൂഷൻ ഒന്നും ആയിട്ടില്ല എന്നുള്ളത്, പക്ഷെ ഇനി കഴിഞ്ഞ വർഷത്തെ പോലെ നടപ്പാക്കാൻ പറ്റാത്ത റെസൊല്യൂഷൻ എടുക്കാതിരിക്കുക എന്നുള്ളത്.
2025-ൽ പാളിപ്പോയ ഏത് റെസൊല്യൂഷനാണുള്ളത്?
ഹിന്ദി പഠിക്കണം എന്നായിരുന്നു, പഠിച്ചു കഴിഞ്ഞില്ല.
അയ്യോ, അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ എന്തോ.
അച്ഛാ ഹേ.
അച്ഛാ ഹേ, ബഹുത് അച്ഛാ.
കാര്യത്തിലൊന്ന് ക്രമീകരണം നടത്തുന്നുണ്ട്. കാരണം മന്തിത്തീറ്റ ഇപ്പം കൂടുതലാണ്. അപ്പം ബ്ലഡിൽ മന്തിൻ്റെ അളവ് കൂടിയിട്ട് ആശുപത്രി കിടക്കാൻ വയ്യാത്തതുകൊണ്ട്.
ബ്ലഡിൽ മന്തിന്റെ അളവ് കൂടും.
അങ്ങനെയല്ല, അതായത് ഒരു അതിശയോക്തിക്ക് വേണ്ടി പറഞ്ഞാണ്.
മയോണൈസിന്റെ
എന്നാൽ പോലും മന്തിയുടെ അളവ് കുറയ്ക്കണം, നോൺ വെജ് കുറയ്ക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ, നടക്കും.
മന്തി ഒരു മാരക പ്രശ്നമായിട്ട് മാറുന്നു.
വിഷയമാണത്. റെസൊല്യൂഷൻ എടുക്കാതെ എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ളതാണ് പുതിയ റെസൊല്യൂഷൻ.
അതെ അതെ, അങ്ങനെ റെസൊല്യൂഷൻ വെച്ചാൽ ജീവിതം എൻ്റെ ഇതിൽ തന്നെ ഞാൻ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നാണ് നമ്മളെ സ്റ്റാറ്റസിൽ എഴുതിയിരിക്കുന്നത്.
അല്ല, എന്നിട്ട് ഈ കാലം വരെ ഈ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടോ?
പോകുന്നില്ല സത്യത്തിൽ. നമുക്ക് എന്താ ഞാൻ പറയാ, ഞാൻ ശരിക്കും ഒന്ന് പ്രിപ്പയർ ആവട്ടെ, ഒന്നുകൂടി മാറ്റിയെടുത്തേ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
സത്യം പറഞ്ഞാൽ അങ്ങനെ വലിയ റെസൊല്യൂഷൻ സാധാരണ സ്ഥിരമായുള്ള ഒരാളല്ല ഞാൻ. ഒന്നാമത് ഉള്ള പോലെ തന്നെ അങ്ങനെ ഒരു നിർത്താനും തക്കവണ്ണമുള്ള ദുശീലമൊന്നും ഞാൻ കൊണ്ട് നടക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു ധാരണ. അപ്പോൾ അതുകൊണ്ട് മാറ്റാനോ നിർത്താനോ ആയിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഒരു കാര്യമുള്ളത്, ഈ ഷുഗർ കട്ട് കുറേ കാലമായി ഞാൻ കൃത്യമായി കീപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
പക്ഷേ അത് പലപ്പോഴും ഞാൻ സ്വയം ചീറ്റ് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കരമായി മധുരം കഴിക്കുന്നില്ല. പക്ഷേ അടുത്ത വർഷത്തെ എൻ്റെ ഏറ്റവും വലിയ മോഹങ്ങളിലൊന്ന് ഈ ഷുഗർ കട്ട് എന്നുള്ള തീരുമാനം പക്കയായി നടപ്പിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം.
ജിമ്മിൽ പോകണമെന്നുള്ള ആഗ്രഹവും എത്രയോ കാലമായി കൊണ്ടു നടക്കുന്നു. ചിലപ്പോൾ പോകുന്നു, നിർത്തുന്നു. ഇനി കുറച്ചേരെങ്കിലും കണ്ടിന്യൂസ് ആയി ജിമ്മിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട് ഈ വർഷമാകുമ്പോൾ.
നമ്മുടെ MediaOne ഗ്രാഫിക്സിന്റെ മറ്റൊരു തലയാണ് പുലിയാണ്. പുള്ളി എന്താണ് 2026-ൽ ചിന്തിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത് നമുക്ക് ചോദിച്ചറിയാം. എന്താണ് ഷെഫീൽക്ക നിങ്ങളുടെ പ്ലാനുകൾ?
ഒന്നുമില്ല, ചായ കുടിക്കണം, വീട്ടിൽ പോകണം.
നന്നായി.
ആകെ ടയേർഡായി. 11 മണിയുടെ ഇടച്ചായ കുടിക്കാൻ പോയാലോ?
പ്രത്യേകിച്ചൊന്നുമില്ല.
ഇപ്പൊ എന്താ ഉണ്ടായേ?
അല്ല, റെസൊല്യൂഷൻ ഞാൻ തോറ്റു, ഞാൻ പിൻവാങ്ങുന്നു. ഓടാന്ന സൈഫുക്ക നമ്മൾ പിടിച്ചു നിർത്തിയിട്ടുണ്ട് ഗൈസ്. സൈഫുക്ക നടക്കുന്ന മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി.
സത്യം പറഞ്ഞാലേ കൊടവയറ് കുറക്കണം എന്ന് ആഗ്രഹിക്കുന്നവന്മാരാണ് ഇവിടെ എല്ലാവരും. ആരും പറയാതിരുന്നിട്ടാ. ആ കൊടവയറ് വരാതെ നോക്കണം എന്നുള്ളതാണ് എൻ്റെ പ്രതിജ്ഞ. പിന്നെ അനാവശ്യ കൂട്ടുകെട്ട് ഒഴിവാക്കണം എന്നുണ്ട്.
നിന്റെ കൂടെ കൂട്ടുകൂടി ഉണ്ടാണ് എന്റെ ഇറക്കൻ ഇങ്ങനെ ആയിപ്പോയി.
പക്ഷെ എവിടെ തുടങ്ങുന്ന ഒരു ഐഡിയ.
അല്ല, അതിൽ ഒഴിവാക്കാനുള്ള കൂട്ടുകെട്ട് നോക്കി വെച്ചിട്ടുണ്ടോ?
ഇപ്പൊ ഓഫീസിൽ വന്ന് ആരോടും മിണ്ടാതിരിക്കേണ്ടി വരും. അപ്പൊ അതിലൊരു പ്രതിസന്ധിയുണ്ട്.
ഇതൊക്കെ എന്ത്?
ഒരാഗ്രഹം, സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു ദിവസമെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കണം എന്നൊരാഗ്രഹമുണ്ട്.
അത് ആരാധകർക്ക് ബുദ്ധിമുട്ടാവില്ലേ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആരാധക വൃന്ദമുള്ള വൃന്ദം, വലിയൊരു ആരാധക വൃന്ദമുള്ള.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്താണ് അപ്പോൾ resolution?
പൊതുവെ എല്ലാ റെസൊല്യൂഷനും ഇപ്പോൾ ഇങ്ങനെ ക്യാമറക്ക് മുന്നിൽ പറയാൻ പറ്റുന്നതല്ലല്ലോ. അതിൽ പറ്റുന്ന ഒന്ന് ഫുഡ് ഹാബിറ്റിലൊരു മാറ്റം വരുത്തണം വിചാരിക്കുന്നുണ്ട്. മറ്റൊന്ന് വർക്കൗട്ടാണ്. ഈ വർക്കൗട്ടിൻ്റെ 1-ാം തീയതി പോയാൽ തന്നെ എല്ലാവരും ട്രോളും. അതുകൊണ്ടൊരു ജനുവരി ലാസ്റ്റോടൊക്കെ തന്നെ തുടങ്ങാമെന്നാണ്.
കോഴിക്കോട് ബ്യൂറോയിലെ ഏറ്റവും തിരക്കുള്ള റിപ്പോർട്ടർ ഷബീർ അമർ വെറുതെ ഇരിക്കുന്നുണ്ട് guys. ഉസ്തല്ലേ ഉസ്തല്ലേ, എന്താണ് ഷബീർ കാ റെസൊല്യൂഷൻ?
ന്യൂ ഇയറിന് പ്രത്യേകിച്ച് റെസൊല്യൂഷൻ ഒന്നുമില്ല. ഇതുപോലെ അങ്ങനെ ഇതുവരെ എങ്ങനെയാണ് പോകുന്നത് അതുപോലെ തന്നെ പോകും. പിന്നെ പ്രത്യേകിച്ച് മാറ്റാനുള്ള ദുശീലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്തരം റെസൊല്യൂഷനൊന്നുമില്ല.
അപ്പം നിങ്ങൾ നല്ലവനാണെന്ന് ഞങ്ങളങ്ങ് വിചാരിക്കണം.
ആണെന്നല്ല, ദുശീലമായിട്ടില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് ദുശീലങ്ങൾ നമ്മളാണല്ലോ കൺസിഡർ, നമ്മളാണല്ലോ ഒരു ഇതാക്കുന്നത്, എന്താണ് ദുശീലം നല്ല ശീലം. അപ്പോൾ എനിക്ക് അങ്ങനെ മാറ്റാനുള്ള ദുശീലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്
അതൊക്കെ അപ്പുറത്തെ ഉണ്ണി.
പ്രത്യേകിച്ച് തീരുമാനമൊന്നുമില്ല. പഴയ ദിവസം പുതിയൊരു വർഷം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
റെസൊല്യൂഷൻ
എനിക്ക് 10 ഹെഡ്സ് അടിക്കാണ്ട് ഡയറ്റ് തുടങ്ങണം. പിന്നെന്താ, ഒരു മാസം 3 ബുക്കെങ്കിലും വായിക്കണം. പിന്നെ എന്തുവാ,
അല്ല, ഈ റെസൊല്യൂഷൻ എന്നുള്ളത് ചെയ്യാനുള്ളതാട്ടോ.
എണീക്കണം. ഇതൊക്കെയായിരുന്നു എല്ലാ വർഷത്തെ എന്റെ റെസൊല്യൂഷൻ. അതൊന്നും നടക്കില്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഒരു റെസൊല്യൂഷനും എടുത്തില്ല.
അത് പാളിപ്പോയി.
ഞാനേ കുടുംബത്തോടൊപ്പം കുറച്ച് അധികം സമയം ചെലവഴിക്കണം എന്നുള്ളതാണ്.
രാജിവെച്ച് വീട്ടിലിരിക്കേണ്ടി വരും.
ഞാനോ?
എന്ന് പറയുന്നില്ല, പക്ഷേ നമ്മളെ ഭയങ്കര തിരക്കുള്ള ലൈഫ് ഉണ്ടല്ലോ, അത്യാവശ്യം ബിസി ഉണ്ടല്ലോ പൊതുവെ. അപ്പോൾ കുറച്ചധികം സമയം കുട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ചധികം സമയം കൊടുക്കണം എന്നുള്ള ഈ കൊല്ലം അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. വളരെ സിൻസിയറായിട്ട് പറയാം.
10 മുട്ടകൾ എടുത്താൽ അതിന്റെ കരുക്കൾ മിച്ചം വെക്കുന്ന സച്ചിൻ ചേട്ടനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പറയൂ.
ഒന്നില്ല, കുറച്ച് ചീത്തപ്പേരൊക്കെ ഉണ്ടാക്കണം.
കുഞ്ഞുനാൾ തൊട്ട് നാട്ടിൽ മുഴുക്ക ചീത്തപ്പേര്.
ഇതുവരെ അതൊന്നും ഉണ്ടായിട്ടില്ല. ഇതുവരെ ഇല്ലാത്തതുപോലെ നമുക്ക് വേണ്ടത് വെറൈറ്റി ആയിട്ടുള്ള റെസൊല്യൂഷൻ ആണ്. മന്തിയും ചായയും ജിമ്മും നമ്മൾ അങ്ങ് ഒഴിവാക്കി, ബാക്കി എന്തുണ്ട്?
ഈ വർഷം കടന്നു പോയത് തന്നെ എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല.
ശിവനെ, ഇത് യാത് ജില്ല?
അതുകൊണ്ട് റെസൊല്യൂഷനെ പറ്റി ആലോചിക്കാനുള്ളൊരു നേരം കിട്ടിയിട്ടില്ല. സാധാരണ പിന്നെ റെസൊല്യൂഷൻ ഇന്ന് നന്നാവാൻ നാളെ നന്നാവാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പക്ഷെ നടക്കാറില്ല. അതുകൊണ്ട് ഞാൻ റെസൊല്യൂഷൻ ഇപ്രാവശ്യം അങ്ങ് ഉപേക്ഷിച്ചു.
റെസൊല്യൂഷൻ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് എന്റെ റെസൊല്യൂഷൻ.
അതാണ് എന്റെ റെസൊല്യൂഷൻ. ഇനി മുതൽ ഇനി തീരെ റെസൊല്യൂഷൻ ഇല്ല, റെസൊല്യൂഷനേ ഇല്ല.
ഈ തിരക്കുള്ള ജീവിതത്തിനിടയ്ക്ക് 2026-ലേക്കുള്ള റെസൊല്യൂഷൻ പറയാൻ സമയമുണ്ടോ? തീരെയില്ല. പോവാം.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ഗ്രാഫിക്സിന്റെ മുതലാളി കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്താണ് റെസൊല്യൂഷൻ?
പ്രത്യേകിച്ച് ഒരു റെസൊല്യൂഷനും ഇല്ല. സാധാരണത്തെ പോലെ തന്നെ ന്യൂ ഇയർ ഇങ്ങനെ കടന്നു പോകും. പിന്നെയെന്ന് വെച്ചാൽ വയസ്സിപ്പോൾ കൂടി കൂടി വരുമല്ലേ, അതുകൊണ്ട് വല്ല മാർഷൽ ആർട്സൊക്കെ പഠിച്ച്.
ചേട്ടന് ശരിക്കും എന്നാ പരിപാടി?
പുതിയ മാർഷൽ ആർട്സ് എന്തെങ്കിലും പഠിച്ച് അങ്ങനെയൊക്കെ പോകണം. പ്രായം കൂടുന്നതനുസരിച്ച് ആരോഗ്യം സെറ്റ് ചെയ്യണം. ഇതൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്.
റിട്ടയർഡ് ആയിക്കൂടെ നിങ്ങൾക്ക്?
റിട്ടയർഡ് അങ്ങനെ പ്രായം ആയിട്ടില്ല. പ്രായം മാത്രമാണ് കൂടുന്നുള്ളൂ. പക്ഷേ എങ്കിൽ കണ്ടില്ലേ, ശരീരമൊക്കെ കണ്ടില്ലേ.
പഴയ ജിംനാസിയാ താൻ എന്താ വേഷം കെട്ടെടുക്ക?
ഒരു വിഷയത്തിൽ ഇപ്പം ബേസിക്കലി ഞാനിപ്പോൾ ഒരു ഇൻ്റർനാഷണൽ വിഷയമാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ആ വിഷയത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ റിസ്വാൻ്റെ ആ എഴുത്ത് ഒന്ന് പോയി നോക്കാം എന്നുള്ള രീതിയിലേക്ക് എൻ്റെ ബൈലൈനുകൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു വർക്ക് ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളതാണ് എൻ്റെ 2019 ശേഷമുള്ള റെസൊല്യൂഷൻ.
എന്തോ എങ്ങനെ?
ആ റെസൊല്യൂഷന് വേണ്ടി അത്യാവശ്യം പണിയെടുക്കുന്നുണ്ട്. ആ പണിയുടെ തോത് കുറച്ചുകൂടെ കൂട്ടുക എന്നുള്ളതാണ് ഈ വർഷത്തെ 2026 എൻഡ് ആകുമ്പോഴത്തേക്ക് നിനക്ക് എന്നെ പറ്റി എൻ്റെ അടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടി വരും. ആ രീതിയിലേക്ക് മാറും.
എന്നാ ഞാൻ പോട്ടെ, അപ്പോയിൻമെന്റ് കിട്ടുമ്പോൾ പോരാ. നൈന, കരാട്ടയിൽ ഇനി ഏത് ബെൽറ്റ് അടിക്കാം എന്നുള്ളത് വേണ്ട.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നമുക്ക് വേറൊരു പുതിയ റെസൊല്യൂഷൻ വേണം.
റെസൊല്യൂഷൻ എല്ലാ പ്രാവശ്യത്തെയും പോലെ എല്ലാ പ്രാവശ്യവും റെസൊല്യൂഷൻ വെക്കാറുണ്ട്, പക്ഷെ ഒന്നും നടക്കാറില്ല. ഇപ്രാവശ്യത്തെ റെസൊല്യൂഷനും
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
ഫാസ്റ്റ് ഫുഡ് കുറച്ചിട്ട് ഹോംലി ഫുഡിലേക്ക് മൊത്തമായിട്ട് മാറണം എന്നൊരാഗ്രഹമുണ്ട്. നടക്കുമെന്നറിയില്ല, എന്നാലും.
അങ്ങനെ കഴിഞ്ഞ കൊല്ലമൊക്കെ എടുത്ത റെസൊല്യൂഷൻ പാലിക്കപ്പെടാത്തതുകൊണ്ട് ഇക്കൊല്ലം പ്രത്യേകിച്ചൊന്നും എടുക്കണമെന്നാണ് തീരുമാനം. എന്നാലും ജിമ്മിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ പല്ലിലെ കമ്പി അഴിക്കണം.
എടീ, പല്ലിൽ കമ്പി ഇട്ടിട്ട് കുറെ ആളായില്ലേ, ഇതെന്നാ വാർക്കണേ?
അങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. വലുതെടുത്താലൊന്നും കാര്യമായിട്ട് നടക്കാൻ പോകുന്നില്ല.
പ്രത്യേകിച്ച് പദ്ധതികളൊന്നുമില്ല. കഴിഞ്ഞ വർഷമൊക്കെ നടപ്പാക്കിയ പദ്ധതികളൊക്കെ എങ്ങും എത്താത്തതുകൊണ്ട്.
എങ്ങും എത്താതെ പോയ പദ്ധതികൾ എന്തൊക്കെയാണ്? ജിമ്മിൽ പോകുന്നതാണോ?
അതെ.
Fresh
fresh fresh fresh fresh പതിവ് പോലെ ജിമ്മ് പാതി വഴിയിൽ മുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇക്കുറി തന്നെ പ്രത്യേകിച്ച് പദ്ധതികളൊന്നുമില്ല. അപ്പോൾ ആകെയുള്ളൊരു പ്ലാൻ എന്ന് വെച്ചാൽ ഒരു സ്കൂബ ഡൈവിങ് നടത്തണം എന്നുള്ളതാണ്.
ഓക്കെ, ശരി, പോവാം. ഇക്ക ആലോചിക്കാൻ സമയമില്ല. എന്താണ് റെസൊല്യൂഷൻ?
എയറിലാവാതെ ഉയർച്ചയിലെത്തണം എന്നാണ് പ്രധാനപ്പെട്ട ആഗ്രഹം.
ഇക്ക 2025 മുതൽ ആലോചിച്ച് വെച്ചിരുന്ന ഒരു റെസൊല്യൂഷൻ ആണിത്.
റെസൊല്യൂഷൻ പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മളിപ്പോൾ എന്താണ് പറയുക പെട്ടെന്ന്? കഴിഞ്ഞ വർഷം എടുത്ത പല തീരുമാനങ്ങളും ഈ വർഷം പാളിപ്പോകുന്നതാണ് കണ്ടത്. ഈ വർഷം പുതുതായിട്ടെടുത്ത, അപ്പോൾ അടുത്ത വർഷത്തിലേക്ക് നമ്മൾ കുറച്ചുകൂടി കരുതിയിട്ട് വേണം എടുക്കാൻ. പെട്ടെന്നൊരു തീരുമാനം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും കാണുന്നത് ജീവിതത്തിലൊരു ചിട്ട ഉണ്ടാക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
2026-ലാണ് പ്രത്യേകിച്ച് സങ്കല്പമൊന്നുമില്ല. ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നുള്ള സംവിധാനത്തിനോടൊരു വിശ്വാസമില്ല.
റെസൊല്യൂഷൻ.
റെസൊല്യൂഷൻ.
ഞാൻ പറഞ്ഞല്ലോ ജീവിച്ചിരുന്നാൽ മതി എന്നൊക്കെ. 2026-ലല്ലേ ജീവിച്ചിരിക്കണം.
അത് ശരി, ചത്തില്ലായിരുന്നോ?
നിന്റെ കയ്യിലിരിപ്പ് ഞങ്ങൾക്ക് തോന്നുന്നില്ല, എന്നാലും നമുക്ക് നോക്കാം.
ജീവിക്കണം എന്നൊക്കെ.
വായിക്കണം, കുറച്ച് കൂടുതൽ വായിക്കണം എന്നായിരിക്കും. വലിയ വലിയ ഇതൊന്നുമില്ല, വലിയ ആഗ്രഹങ്ങളൊന്നും നമ്മൾ വയ്ക്കുന്നില്ല. കാരണം നടക്കാത്ത ആഗ്രഹങ്ങൾ വയ്ക്കുന്നത് നല്ലതല്ലല്ലോ.
നീ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വായിച്ചൊരു പുസ്തകത്തിന്റെ പേര് പറ.
അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞ
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തുടങ്ങണല്ലോ, അതാണ്.
വായന തുടങ്ങണം എന്നുള്ളതാണ് റെസൊല്യൂഷൻ. അപ്പൊ ഇതുവരെ തുടങ്ങിയിട്ടില്ല.
തുടങ്ങണം, വായിക്കണം, കൂടുതൽ വായിക്കണം.
നീ വലിയവനാണ്, നീ വലിയവൻ.
അപ്പൊ നമ്മ മീഡിയവൺ ഗ്രാഫിക്സിന്റെ തലയും വാലും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് സിജാനോട് ചോദിക്കാം, 2026-ൽ എന്താണ് പദ്ധതികൾ?
ഹെൽത്തൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തണം. പിന്നെ വർക്ക്, നല്ല വർക്ക് ഔട്ട് കൊടുക്കാൻ പറ്റണം.
മീഡിയവൺ ഒന്നാമതെത്തുന്ന കാർഡ് കൊടുക്കണമെന്ന് ആഗ്രഹമില്ലേ?
തീർച്ചയായും ആഗ്രഹമുണ്ട്.
അതാണ് സിജാന്റെ റെസൊല്യൂഷൻ. ഇനി നമുക്ക് ഷാൻലിക്കനോട് ചോദിക്കാം.
പുതിയ വള്ളികളൊന്നും 2026-ൽ ഏറ്റെടുക്കരുതെന്നുള്ളതാണ് പുതിയ റെസൊല്യൂഷനായിട്ട് ഇപ്രാവശ്യം പറയാനുള്ളത്.
ജിമ്മിന് പോകണം.
ഫ്രഷ്.
ആ, എങ്ങനെ ഇരിക്കണം?
വേറെ എന്തെങ്കിലും പുതിയത്?
ട്രിപ്പ് പോകണം, ലക്ഷദ്വീപ്.
അത് ബക്കറ്റ് ലിസ്റ്റുള്ള സ്ഥലമാണ്.
കുറച്ചും കൂടെ ലൈഫ് സിസ്റ്റമാറ്റിക് ആവണമെന്നുണ്ട്. ഇപ്പം എൻ്റെ ഉറക്കമൊക്കെ മൊത്തത്തിൽ ഒരു ഇറഗുലറാണ്.
ഈശ്വര, മൂട്ടില് വെയിലടിക്കണവരെ കിടന്നുറങ്ങാൻ പറ്റണേ.
അപ്പം സ്ലീപ്പൊക്കെ ഒന്ന് ശരിയാക്കണം. പിന്നെ മൊത്തത്തിൽ ലൈഫിലൊരു ടൈം ടേബിൾ കൊണ്ടുവരണമെന്നുണ്ട്.
ഞാൻ ശരിക്കും എല്ലാ വർഷവും എടുക്കുന്ന റെസൊല്യൂഷൻ എന്താ വെച്ചാൽ ബുക്സിൻ്റെയാണ്. ബുക്ക് വായിക്കണം. എല്ലാ തവണയും 100 ബുക്സ് വായിക്കണമെന്നാണ് ഞാൻ പറയാറ്.
ഭയങ്കരം തന്നെ.
പക്ഷെ അതിപ്പോൾ ഈ വർഷം ഒരു 51 ആയിട്ടുണ്ട്. അതിന് മുൻപൊരു 13.
അപ്പൊ ഹാഫ് സെഞ്ചുറി.
ഹാഫ് സെഞ്ചുറി ആയി.
ഞാൻ ആലോചിച്ചിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ഇനി 2-3 ദിവസം കൂടിയില്ലേ? ആ, അപ്പൊ അങ്ങനെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാ ശരിക്കും.
ഇല്ല, അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. റെസൊല്യൂഷനൊന്നും ഇല്ല പ്രത്യേകിച്ച്.
എന്നാ ഇപ്പൊ ഒന്ന് തീരുമാനിക്കാന്നങ്ങ് വിചാരിക്കാം. എന്ന് തീരുമാനിക്കും?
നിനക്ക് ഭ്രാന്താ.
അങ്ങനെയൊന്നും ഒന്നും പ്ലാൻ ചെയ്തില്ല അങ്ങനെ പ്രത്യേകിച്ച്. അതന്നെ.
ഫിനാൻഷ്യലി കുറച്ചും കൂടെ സ്റ്റേബിൾ ആവണം.
എന്നിട്ട് ആ പാവപ്പെട്ട കോടീശ്വരൻ അവിടെ
ഹെൽത്ത് കുറച്ചും കൂടെ ബെറ്റർ ആക്കണം.
നീ നടക്കുന്ന വല്ല ഏതെങ്കിലും റെസൊല്യൂഷൻ പരിഗണിക്കും.
ഉദ്ദേശം കഴിഞ്ഞ 4 കൊല്ലമായിട്ടുള്ള ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു, അത്ര തന്നെ.
എന്തൊരിതത് ഇങ്ങനുണ്ടൊരിത്, അതിന്റെ വേറൊരിത്.
അല്ല, ചിലതൊക്കെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിൽ ഏറ്റവും
പ്രധാനപ്പെട്ടത് കരിയറിൽ കുറച്ച് കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഹാപ്പി ആയിരിക്കുക, അതൊക്കെ തന്നെ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
ന്യൂ ഇയർ റെസൊല്യൂഷൻ കേട്ടോ. ഇത് വിഷയമാണല്ലോ. എന്തെങ്കിലും ഒന്ന് പറയൂ.
എനിക്കൊന്നുമില്ല പറയാൻ.
നിങ്ങൾ നന്നാവൂന്ന് പറഞ്ഞോളി, നിങ്ങൾ നന്നാവില്ലെങ്കിലും പറഞ്ഞോളി.
ഇല്ല, പറയില്ല.
ഞാനൊരു കാരണവശാലും നന്നാവില്ല.
അങ്ങനെ പ്രത്യേകിച്ച് റെസൊല്യൂഷൻ ഒന്നുമില്ല.
ഇല്ല,
കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവണം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ.
മന്തി കഴിക്കുക, ജിമ്മിൽ പോവുക, ഇതല്ലാതെ വെറൈറ്റി റെസൊല്യൂഷനുകൾ എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ച് റെസൊല്യൂഷൻ ഒന്നുമില്ല.
ഞാനൊരു റെസൊല്യൂഷൻ ഇല്ലാത്തവളാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. കമോൺ. അത് കൊള്ളാം കൊള്ളാം.
അഥവാ നടന്നാലോ?
പറയൂ.
ശരിക്കും കാര്യം പറയാം, ഒന്നും ഇല്ലാത്തോണ്ട്.
നിങ്ങൾ റെസൊല്യൂഷൻ പറഞ്ഞിട്ട് പോയാ മതി.
ഞാൻ ഒരു ആയിട്ടില്ല.
പ്രത്യേകിച്ച് ഒരു റെസൊല്യൂഷൻ ഇല്ല എന്നുള്ള ഡയലോഗ് നിരോധിച്ചു.
ഏതായി ചപ്രത്തലേ? പൈസ സേവ് ചെയ്യണം. ആദ്യമായിട്ട് കിട്ടിയ ജോലി, അതുകൊണ്ട് പൈസ സേവ് ചെയ്യണമെന്ന്, അടുത്ത വർഷമെങ്കിലും പൈസ സേവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
റെസൊല്യൂഷൻ എന്ന് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് HD ആണ് ഓർമ്മ വന്നത്. അപ്പം ഞാൻ അത് പറയാമെന്ന് വിചാരിച്ചു. HD.
HDയോ?
HD resolution. അത് റെസൊല്യൂഷൻ ആണല്ലോ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
വാരി എറിഞ്ഞതല്ല ഇവൻ കൊണ്ട് തട്ടിയതാണ്.
വളരെ തിരക്കുള്ള ഒരു മനുഷ്യനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അത് തന്നെ.
അധികം തിരക്കൊന്നുമില്ല.
അഭിനയിക്കുന്നു ഞാൻ തിരക്കുണ്ടെന്ന് വിചാരിച്ചു.
തിരക്കാണ്.
എന്താണ് resolution?
എനിക്ക് കൂടുതലൊന്നുമില്ല, പക്ഷേ ഇനിയുള്ളത് ഒന്ന് കൂടുതലായിട്ടൊന്ന് മെച്ചപ്പെടുത്തണം എന്ന് ആഗ്രഹമുള്ളൂ.
ഞാൻ അടിക്കുന്ന ചളികൾക്കൊക്കെ നിലവാരം കുറവാന്ന് ഫ്രണ്ട്സ് പറയുന്നു. കുറച്ചുകൂടി നിലവാരം കുറഞ്ഞ ചളികൾ
കുറച്ചുകൂടെ നിലവാരം കുറയ്ക്കണം.
ആ, കുറച്ചുകൂടി നിലവാരം കൊടുക്കാൻ.
ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലോ.
അത് കലക്കും.
2025 ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഈ വർഷമൊക്കെ എല്ലാ കാര്യങ്ങളിലും പോയി തലയിടുമായിരുന്നു, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം. പക്ഷേ ഇനി 2026 ആവശ്യമുള്ളതിന് മാത്രം തലയിട്ടാൽ മതി എന്നൊരു തീരുമാനമുണ്ട്.
നടക്കുമെന്ന് ഉറപ്പുള്ള റെസൊല്യൂഷൻ?
നടക്കുമെന്ന് ഉറപ്പുള്ളത് ഇപ്പോൾ എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് വരും, വീട്ടിലേക്ക് പോകും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
റെസൊല്യൂഷൻ എടുക്കുന്നതൊന്നും നടക്കാറില്ല. ഇത്തവണ കുറച്ചുകൂടി മാസത്തിൽ ഒരു പുസ്തകമെങ്കിലും വായിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കട്ടെ.
ടീനേജ് പ്രായത്തിലൊക്കെയാണ് ഞാൻ റെസൊല്യൂഷനെ ഭയങ്കര കാര്യമായിട്ട് എടുത്തത്. കോളേജ് കഴിഞ്ഞതിന് ശേഷം ഓരോ ന്യൂ ഇയർ വന്ന് പോവാന്നല്ലാതെ റെസൊല്യൂഷനായിട്ട് ആലോചിച്ചിട്ടില്ല. പിന്നെ ഞാനൊരു ലേറ്റ് കമ്മറാണ്, അത് എവിടെയാണെങ്കിലും.
Don't repeat it.
ബാക്കിയുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് കുറച്ചിട്ട് സ്വന്തം കാര്യം മാക്സിമം നോക്കി മുന്നോട്ട് പോകണമെന്നാണ്.
അപ്പൊ ഇപ്പൊ ആവശ്യത്തിൽ കൂടുതൽ വള്ളി പിടിക്കുന്നുണ്ട്.
അതെ, ഒരുപാട് പിടിക്കുന്നുണ്ട്.
റെസൊല്യൂഷൻ ഇല്ലാത്തവനെ എന്താണ് റെസൊല്യൂഷൻ?
അങ്ങനെ പുതിയതായിട്ട് പ്രത്യേകിച്ചൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. നിലവിൽ കുറച്ച് പ്ലാൻ ഉണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോവുക.
എന്തൊക്കെയാണ് ആ പ്ലാൻ?
അത് പരസ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
സമൂഹത്തിന്റെ ഓരോ പോക്കേ.
പ്ലാനിങ് ഒക്കെ ഒരുപാടുണ്ട്, പക്ഷെ അതൊന്നും നടക്കും തോന്നുന്നു.
ഞാൻ ഇപ്പോൾ അതേ തുഴച്ചിൽ തുടരും.
അടുത്ത വർഷം എനിക്ക് തോന്നുന്നു കുറേ സിനിമകളും സീരീസൊക്കെ കാണണം എന്ന് വിചാരിക്കുന്നു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇല്ല, വിദേശത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക് ഈ വർഷത്തിൽ.
പ്ലാൻ ഉണ്ട്.
പ്ലാൻ.
വിദേശത്ത് എവിടെയാണ്?
ഗൾഫിൽ എവിടെയും പോകണം.
ഒന്നും പറയാനില്ല. ഞാൻ ബിജി ചേട്ടൻ വരും ഇപ്പൊ. ബിജി ചേട്ടൻ വരും ഇപ്പോ. ഒന്നും പറയാനില്ല.
റെസൊല്യൂഷൻ.
പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ.
One eternity later.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
നിങ്ങൾ പറഞ്ഞിട്ട് പോയാ മതി. സ്റ്റേജ് ഫിയർ ആണോ? കുഴപ്പമില്ല, എന്നാലും പറയും. റെസൊല്യൂഷൻ്റെ സമയമാണല്ലോ, തീരുമാനിച്ചിട്ടുണ്ടോ?
തീരുമാനം ആവുന്നേ ഉള്ളൂ. എന്തായാലും 2-3 ദിവസം കൂടെ ഉണ്ടല്ലോ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പ്രത്യേകിച്ച് ഒന്നുമില്ല. അതായത് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവണം, എല്ലാവർക്കും സന്തോഷം എല്ലാം ഉണ്ടാവണം എന്നൊക്കെ. നല്ല അങ്ങനത്തെ പ്രത്യേകിച്ച് റെസൊല്യൂഷൻസ് ഒന്നും എടുത്തിട്ടില്ല.
എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നല്ലൊരു വിദ്വേഷം ഒക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ എല്ലാവരും നന്നായി, എല്ലാവരും സൗഹൃദവും എല്ലാം പുതുക്കിക്കൊണ്ട് നന്നായിട്ട് ജീവിക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ്.
അല്ല, ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്.
പറഞ്ഞിട്ട് പോയി.
ഞാൻ അത്രക്കാരൻ.
എന്നല്ലേ നമ്മൾ ഈ ആദ്യമായിട്ടാണ് ഒരാളെ കഴിഞ്ഞ റെസൊല്യൂഷൻ എടുത്ത് നടപ്പിലാക്കി എന്ന് പറയപ്പെടുന്ന ഒരാളെ നമ്മൾ കാണുന്നത്. ഈ നടപ്പിലാക്കിയത് ഏതൊക്കെയായിരുന്നു? അപ്പോൾ
നടപ്പിലാക്കിയത് ഒന്നാമത് ജോലി കിട്ടുക എന്നുള്ളതായിരുന്നു. അൽഹംദുലില്ലാ കിട്ടി. പിന്നുള്ളത് കുറച്ച് പേഴ്സണലാണ്, പറയുന്നില്ല.
No comments. അതാണ് റെസൊല്യൂഷൻ.
പോയിക്കോളൂ. ഓ, സന്തോഷമായി.
ഫിനാൻഷ്യലി സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്ലാൻ ഉണ്ടാക്കും.
അംബാനിക്കൊപ്പം പണക്കാരനാണ്. അംബാനിയേക്കാൾ.
എനിക്ക് പ്രത്യേകിച്ച് റെസൊല്യൂഷൻ ഒന്നുമില്ല.
പ്രതീക്ഷിക്കില്ല, കുറച്ച് പൈസ കൂടുതൽ കിട്ടണം.
ഓ, നീയാണോ?
ഒരു റെസൊല്യൂഷനും വേണ്ട എന്നതാണ് ഒരു റെസൊല്യൂഷൻ.
അത് പുറത്ത് പറയാൻ പറ്റൂല.
പുറത്ത് പറയാൻ കൊള്ളാത്ത റെസൊല്യൂഷൻ എടുത്ത് വെച്ചിരിക്കുന്നത്.
ഒരു 2-3 യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് മൊത്തം ഒന്ന് പോകണമെന്നുണ്ട്.
ലാസ്റ്റ് ആലോചിക്കുക.
അല്ല, എന്നാലും എന്തെങ്കിലും നന്നാവണമെന്നെങ്കിലും പറഞ്ഞിട്ട് പോയി.
ഏയ്, എനിക്കിപ്പോ ഒരു മൂടുമില്ല. എനിക്ക് വാള് വെക്കാനുള്ളൊരു മൂടാ.
അങ്ങനെ അത് കഴിഞ്ഞ് എന്തൊക്കെ റെസൊല്യൂഷനുകളാണല്ലോ ആളുകൾക്ക്.
ആണെന്നേ, ബ്ലഡിൽ മന്തി, മദ്യപിക്കാത്തവൻ അങ്ങനെ മദ്യപിക്കണം, വള്ളിക്കേസുകൾ കൂടുന്നു. വല്ലാത്തൊരു റെസൊല്യൂഷൻ തന്നെ അല്ലേ?
അതെ, റെസൊല്യൂഷനുകൾ ഇല്ലാത്ത ആളുകളുടെ എണ്ണം കൂടുന്നു. എന്താണ് നിന്റെ റെസൊല്യൂഷൻ?
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ ഈ റെസൊല്യൂഷനുകൾ ഈ ചോദിച്ച് നടക്കുന്നൊരു സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ റെസൊല്യൂഷൻ ആലോചിക്കാൻ മറന്നു.
നല്ല കാര്യം. 2026-ലെങ്കിലും ഒരു റെസൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് എന്റെയും റെസൊല്യൂഷൻ.
എൻ്റെ റെസൊല്യൂഷൻ.
അപ്പൊ നിങ്ങളുടെ റെസൊല്യൂഷൻ എന്താണെന്ന് ഗൈസ് കമന്റ് ബോക്സിൽ പറയൂ. അപ്പോ
ഹാപ്പി ന്യൂ ഇയർ.